Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ള ദിവസം ഓഫ് കോഴ്സ് ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും. കള്ളിക്കാട് വീട്ടിലാണെങ്കിൽ ഞാൻ ഇത്രയും തിരക്കായിരിക്കില്ല. കാരണം അവിടെ ഇത്രയും ജോലി ഉണ്ടായില്ല. ഇത് നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കാര്യമായിട്ട് നോക്കണം. കുക്കിങ്ങൊക്കെ ആയാലും മാക്സിമം അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കുക. പക്ഷേ കുക്ക് ചെയ്യുന്ന അമ്മയായിരിക്കും, ബാക്കി കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഞാനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അമ്മയും അച്ഛനൊക്കെ ഉള്ള ദിവസം കുറച്ച് ബിസി ആയിരിക്കും. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത്തും വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് വന്നു. വന്നിട്ട് വേറെ വിശേഷമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ തന്നെയാണ്, ഇന്നലെ രാത്രി നമ്മൾ പൊറോട്ടയും ഉള്ളിക്കറിയും ഉണ്ടാക്കി കേട്ടോ. അച്ഛനും അമ്മയ്ക്കൊന്നും ചിക്കൻ വേണ്ട. പിന്നെ ഈ ഗോപി മഞ്ചൂരിയൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വാങ്ങിയാലൊന്നും അച്ഛനും അമ്മയ്ക്കും, പ്രത്യേകിച്ച് അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല കറികളൊന്നും. അതുകൊണ്ട് ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കിയ ഏട്ടൻ പൊറോട്ട വാങ്ങിയിട്ട് വന്നു. അതായിരുന്നു ഇന്നലെ ഡിന്നർ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാവിലെയാണ്, ഒരു ആറര മണിയൊക്കെ ആയി. പുറത്ത് വലിയ മഴ എന്ന് പറയാനായിട്ടില്ല, എങ്കിലും ചെറുതായിട്ട് മഴയെല്ലാം പെയ്ത് മൂടിക്കെട്ടിയൊക്കെ അങ്ങനെ നിപ്പുണ്ട്. മഴയും തുടങ്ങി, സ്കൂളും തുറക്കാറായി. ഓ രാവിലെ കിടന്നുറങ്ങാൻ എന്താ സുഖമെന്നറിയോ, എഴുന്നേക്കാനേ തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് ഞാനൊന്ന് രാവിലെ എണീറ്റു. രാവിലെ എന്ന് പറഞ്ഞാൽ ആറര മണി, അതാട്ടോ എൻ്റെ രാവിലെ. ഓക്കെ, എണീറ്റിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ എൻ്റെ ഒരു കലാവിരുതാണിത്. ആ ചെടിയെ സ്ലോ മോഷനിലിട്ട് ഇങ്ങനെ കുലുക്കി ആ മഴവെള്ളമെല്ലാം ഇങ്ങനെ ചിന്നിച്ചിതറിപ്പോകുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ സംഭവം കിട്ടിയില്ല കേട്ടോ, കയ്യിൽ നിന്ന് പോയി. അങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ട് നേരെ ഞാൻ കിച്ചണിലേക്ക് കയറി ആദ്യം ചായ ഇട്ടു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരി മസാലക്കറിയാണ്. ദോശമാവ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ കരുതി ഇന്ന് പൂരിയും മസാലക്കറിയും ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അതാ കേട്ടോ. മഴ ഇന്ന് ട്രിവാൻഡ്രത്ത് വലിയ രീതിയിൽ നമ്മുടെ ഈ സ്ഥലത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഭയങ്കര ഒരു മഴ വരും, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ മഴ നിൽക്കും, അതങ്ങ് മാറും. വീണ്ടും കുറേ സമയം കഴിയുമ്പം വീണ്ടും അങ്ങനെ വരും, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കും, വീണ്ടും അങ്ങനെ പോകും. അങ്ങനെയായിരുന്നു ഇന്നത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലെ പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നു. നമ്മുടെ ക്ലൈമറ്റ് വെതർ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, മഴയായിട്ട് നിൽക്കുന്നത് കൊണ്ട് മീൻ അധികം ഉണ്ടാകത്തില്ല. അപ്പോൾ പുറത്ത് നമ്മൾ മീൻ വാങ്ങാൻ പോയാലും വലിയ രീതിയിലുണ്ടാവില്ല. അപ്പോൾ ചെമ്മീൻ കൊഞ്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കരുതി കൊഞ്ച് തീയൽ വയ്ക്കാമെന്ന് കരുതിയിട്ട് കൊഞ്ച് വാങ്ങി. ചേട്ടൻ്റെ വേറെ നല്ല മീനൊന്നുമില്ല. ഇതിപ്പോൾ കടൽ കൊഞ്ചല്ല, വളർത്തുന്ന കൊഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് ആയിരിക്കും, അതുകൊണ്ട് വാങ്ങിയ കേട്ടോ. തീയൽ വയ്ക്കാം. വേദയ്ക്ക് കൊഞ്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ വലിയ താല്പര്യമില്ല വേദയ്ക്ക്. അപ്പം എന്തായാലും നമുക്ക് മീൻ കൂടിയേ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു മീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കൊഴിയാള അങ്ങനെ എന്തോ മീൻ. പക്ഷെ അതത്ര ഫ്രഷായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ചെമ്മീൻ വാങ്ങാമെന്ന് കരുതി അങ്ങനെ ഒരു കിലോ ചെമ്മീൻ വാങ്ങിയായിരുന്നേ. ഇവിടെ പിന്നെ മഴയായാലും വെയിലായാലും മീൻ മസ്റ്റാട്ടോ. അമ്മയ്ക്കൊന്നും അത്ര നിർബന്ധമില്ലെങ്കിലും അവരൊക്കെ വല്ലപ്പോഴും വന്ന് നിൽക്കുന്നതല്ലേ, അപ്പം നമ്മൾ നല്ല കാര്യമായിട്ട് നോക്കണ്ടേ. അതുകൊണ്ടാണ് ചെമ്മീൻ വാങ്ങിയത്. അല്ലായെങ്കിലും വാങ്ങും കേട്ടോ, ഇവിടെ ആരും മീനില്ലാണ്ട് പറ്റത്തില്ല. അങ്ങനെ മീനെല്ലാം വാങ്ങി വെച്ചിട്ട് ദേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. ചൂടോടെ പൂരിയെല്ലാം ചുട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാം കേട്ടോ. പൂരിയും മസാലക്കറി, പൊട്ടാറ്റോ വെച്ചിട്ട് നമ്മുടെ പൂരി മസാല ഹോട്ടലുകളിലൊക്കെ കിട്ടില്ലേ അതുപോലത്തെ മസാലക്കറി. പിന്നെ ഒപ്പം ഒരു കോഫിയും. പിന്നെ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഓരോ മുട്ടയും കൂടിയേ, വേദ മുട്ടയൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂരി തണുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ചൂടോടെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മസാലക്കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. മിക്കവാറും ഞാൻ ഉണ്ടാക്കുന്ന പൂരികളെല്ലാം പൊങ്ങി വരാറുണ്ട്. ചില പൂരികൾ മാത്രം പൊങ്ങി വരത്തില്ല കേട്ടോ, ചിലത് ഫ്ലോപ്പായി പോകും. അപ്പോൾ ഞാനിപ്പോൾ പൂരി പൊങ്ങി വരും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് എണ്ണയിലിടുന്നത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കൊണ്ടെന്നെല്ലാം പൊങ്ങി വന്നു, പക്ഷേ കഴിഞ്ഞ ഒരു പൂരി ഇട്ടപ്പോൾ പൊങ്ങി വന്നില്ല. മിക്കവാറും ഞാൻ എന്ത് വീഡിയോ എടുത്താലും അത് ഫ്ലോപ്പ് ആവാറാണ് പതിവ്. അതുകൊണ്ട് ഇതിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ലക്ലി ആ പൂരി പൊന്തി വന്നു കേട്ടോ. അപ്പോൾ സന്തോഷമായി, ഈ വീഡിയോയിൽ ഓക്കെ ആയല്ലോ. ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടാട്ടോ മാവെല്ലാം കുഴച്ചെടുത്തത്. എന്നിട്ട് നല്ല ചൂട് ഓയിലിട്ടാട്ടോ, ഈ ഓയിൽ പുക വരുന്നൊരു പരുവമാകുമ്പോഴേക്കും നമ്മൾ പൂരി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ചൂടായ എണ്ണയിൽ പൂരി ഇട്ട് കൊടുത്താൽ ഇതുപോലെ പൊന്തി വരും. അതുപോലെ കുറച്ച് കൂടുതൽ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല പൂരി നമുക്ക് കിട്ടും കേട്ടോ. ആ പൂരി ഉണ്ടാക്കാനൊക്കെ ഞാൻ അത്യാവശ്യം കേമിയാണ്. പൂരിയും മസാലക്കറിയും എൻ്റെ ഒരു മാസ്റ്റർ പീസാട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പിന്നെ കറികൾ വയ്ക്കാമെന്നുള്ള തിരക്കിലായിരുന്നു. വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ലഞ്ചിന് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മാങ്ങ അച്ചാറുണ്ട്, ഇത് പാവയ്ക്ക വറുത്തത് കേട്ടോ. നമ്മൾ കശ്മീർ പോകാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ചതാണ്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പാവയ്ക്ക, പിന്നെ മോര് കറി, പിന്നെ ശീമച്ചക്ക മെഴുക്ക് പുരട്ടി. ശീമച്ചക്കയുടെ ഒക്കെ സീസൺ ആയാൽ, ചക്ക ശീമച്ചക്ക മാങ്ങയുടെ ഒക്കെ സീസൺ ആയാൽ കള്ളിക്കാട് ദീപചേച്ചിയുടെ വീട് ഫുൾ ശീമച്ചക്കയ്ക്കായിരിക്കും. ഇത് ദീപചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശീമച്ചക്കയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആ ശീമച്ചക്ക ഇത് കള്ളിക്കാട് നിന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ ശീമച്ചക്ക. പിന്നെ അവിയലുണ്ട്, പിന്നെ സവോള കൊണ്ടൊരു കുഞ്ഞ് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ നോൺ വെജ് കഴിക്കുന്നവർക്ക് നല്ല വറുത്തരച്ച് വെച്ച ചെമ്മീൻ കറി കേട്ടോ. എനിക്ക് ഈ വറുത്തരച്ച തീയൽ, ചെമ്മീൻ തീയലിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അതേ നല്ല ചൂടാവി പറക്കുന്ന ചെമ്പാവരി ചോറും. ഇനി ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ആ അതിന് മുമ്പേ പപ്പടം കൂടി കാച്ചാന്ന് കരുതി കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ? പൂരി കാച്ചിയ എണ്ണയാണ്. എന്നിട്ട് ആ എണ്ണ മാറ്റിയ ശേഷം ആ ചട്ടിയിൽ തന്നെ എണ്ണയെല്ലാം തുടച്ച് കളഞ്ഞിട്ട് ആ ചട്ടിയിലിട്ട് തന്നെ നമ്മൾ ശീമച്ചക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ ഒരു ഏത്തൻ കായിരുന്നു കേട്ടോ, ഏട്ടന് അവിയലിടാനായിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. ഒരു കായ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ വീണ്ടും ഈ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതിൽ വറുത്തെടുത്തു. അപ്പോൾ അതിൻ്റെ കറയും ആ ശീമച്ചക്ക മെഴുക്കുവരട്ടി വെച്ചിട്ട് അതിൽ പാത്രത്തിലൊക്കെ ഒട്ടിയിരുന്നത് എല്ലാം കൂടി ചേർന്നിട്ടാണ് ആ ഒരു കളറിൽ ഇങ്ങനെ ഇരിക്കുന്നത് ആ എണ്ണ. അല്ലാതെ വേറൊരു കുഴപ്പവും ആ എണ്ണയിലില്ല. അപ്പോൾ അതിലിട്ട് ഞാൻ പപ്പടം കൂടി കാച്ചിയെടുക്കുകയാണേ. എന്നിട്ട് ഞാൻ പോയി കുളിക്കാമെന്ന് കരുതി. അപ്പോൾ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും കറികളൊക്കെ വെച്ചത് കൊണ്ട് കുറച്ചൊന്ന് താമസിച്ചു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇത് വേദ കൊണ്ടുവന്നിടുന്ന പപ്പടം കേട്ടോ, മറ്റേ ഈ അരിപ്പപ്പടം ഇല്ലേ, അത് അത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനെ കൊണ്ടുവന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എണ്ണയിലിടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നീ ഓരോന്ന് ഓരോന്നായിട്ടിടാതെ രണ്ട് മൂന്നെണ്ണമായിട്ട് ഇടുമെന്ന് പറഞ്ഞിട്ട് ഇടുകയാണേ.
ഇനി ഈ എണ്ണ ഉപയോഗിക്കത്തില്ല, ഇതിനി അങ്ങ് കളയുക തന്നെ ചെയ്യും. ഞാൻ കളയില്ല, നമ്മുടെ ദോശക്കല്ലിലൊക്കെ തടവാനായിട്ട് ഈ എണ്ണ എടുത്ത് മാറ്റി വെച്ചിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ദോശക്കല്ല് ഇരുമ്പിലെയാണ്. സോ അതിൽ കുറച്ച് ഓയിൽ റബ്ബ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ദോശ സ്മൂത്തായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ഓയിൽ ഞാൻ വേറൊരു ബോട്ടിൽ മാറ്റി വെച്ചിട്ട് ഇത് ശകലം ഇങ്ങനെ മുക്കി ആ ദോശക്കല്ലിൽ തടവാറുണ്ട്. അങ്ങനെ പപ്പടമെല്ലാം കാച്ചി കഴിഞ്ഞ ശേഷം ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. സാധാരണ അച്ഛനും വേദയും കൂടിയാണ് ആദ്യം ഇരിക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കേട്ടോ. ഞാൻ പുട്ടാട്ടോ, ചോറെടുത്തില്ല, പുട്ടാണ് എടുത്തത്. പുട്ടും അവിയലും തീയലും മെഴുക്കുരുട്ടിയും എല്ലാം കൂടി കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടവും ഒക്കെ കൂട്ടി കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗോതമ്പ് പുട്ടും ഈ കറികളെല്ലാം കൂട്ടി കഴിച്ച് എന്തോ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നിയില്ല, എനിക്ക് പുട്ട് കഴിക്കാനാണ് തോന്നിയത്. അങ്ങനെയാണ് പുട്ട് കഴിച്ചത്. പിന്നെ പുട്ടെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടൊരു ചെറിയ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞ ശേഷം ചായ കുടിക്കാനുള്ള സമയമായി. ചായക്ക് കടി വേണ്ടേ? അങ്ങനെ ആദ്യം ഒരു കടയിൽ പോയി അവിടെ ചെന്ന് ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ വാങ്ങി. അപ്പോൾ ആ കടയിൽ പഴംപൊരി ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പഴംപൊരി വാങ്ങാൻ വേറൊരു കടയിലേക്ക് ഞാൻ വന്നു. അവിടെയും പഴംപൊരി ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്നൊരു മുട്ട ബജി വാങ്ങി. മുട്ട ബജിയും ഒരു കാബജിയും വാങ്ങിയിട്ട് പോവാനായിട്ട് ഇറങ്ങിയത് ദേ മഴ. എനിക്ക് പേടിയില്ല ഈ മഴ, ഒരു രണ്ട് മിനിറ്റാണ് മഴ പെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം തന്നെ പെയ്ത് മാറുകയും ചെയ്തു. ഞാൻ അപ്പം തന്നെ നേരെ വീട്ടിൽ പോയിട്ട് ചായ ഇട്ടു. ചായ ഇട്ട ശേഷം തേനും അമ്മും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൂടെ എല്ലാവർക്കും എന്ത് വേണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വാങ്ങാൻ പോയത്. അപ്പോൾ ആ തേനു പഴംപൊരിക്ക് പറഞ്ഞു കേട്ടോ, എനിക്കും പഴംപൊരി കഴിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പഴംപൊരിക്ക് പോയിട്ട് തേനുവിനും എനിക്കും പഴംപൊരി കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ദേ ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ തിരിച്ച്. ആവശ്യമുള്ളവർക്ക് എന്ത് വേണോ കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചായ ഇട്ടു. ചെറുകടികളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സ്നാക്സ് ഒന്നും കൊള്ളില്ലായിരുന്നു കേട്ടോ. ഒന്നാമത് അവർ ചൂടോടൊക്കെ തന്നെ കേട്ടോ ഇട്ടത്. പക്ഷേ ഈ ചൂടോടെ കഴിച്ചില്ലെങ്കിൽ ഇതൊന്നും കൊള്ളത്തില്ല. മഴയും കൂടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ആ സാധനങ്ങളെല്ലാം തണുത്തിട്ട് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ ചായയോടെ കഴിച്ചിട്ട്. ഞാൻ ആ മോദകം കഴിച്ചു, ഒരു മുട്ട ബജിയും കഴിച്ചു. മുട്ട ബജി ബജി മാവൊന്നും ഒട്ടും കൊള്ളില്ല. മാവിനെ മാറ്റിയിട്ട് മുട്ട മാത്രമാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് ചായ ബാക്കി വന്നു. എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ചായ കുടിക്കണമെന്ന്. പക്ഷെ ബാക്കി വന്നതുകൊണ്ട് ആ ചായ ഞാനങ്ങ് കുടിച്ചു കേട്ടോ. ഞാൻ ദേ മുട്ട ബജി അമ്മ എനിക്കെൻ്റെ കയ്യിലെടുത്ത് തന്നു. പക്ഷേ ആ മാവൊട്ടും കൊള്ളില്ല. അകത്ത് മുട്ടയ്ക്കകത്ത് കുരുമുളകും കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ട്, പക്ഷെ ബജി മാവ് കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ട് മാവിനെ മാറ്റിയിട്ട് മുട്ട മാത്രം കഴിച്ചേ. എന്നിട്ട് ദേ ഞാനും ഏട്ടനും അമ്മയും കൂടി ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളൊന്ന് പുറത്തോട്ടൊക്കെ പോകാമെന്ന് കരുതിയിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളും അങ്ങ് മടിച്ചു കേട്ടോ, അങ്ങ് പോയില്ല, വീട്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ ചെറുതായിട്ട് വെയിലെല്ലാം വരുന്നുണ്ട്. അങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോഴേക്കും ദേ പെട്ടെന്നൊരു മഴ വീണ്ടും വന്നു. ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ നിന്നോ. നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സെക്കൻഡിൽ തന്നെ ആ മഴയും നിന്ന് കേട്ടോ. പിള്ളേർ പുറത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ വന്നതും അവർ തിരിച്ചകത്തോടി കയറി. പക്ഷെ മഴ അപ്പം തന്നെ വീണ്ടും പോയി. അങ്ങനെ ഇന്ന് ട്രിവാൻഡ്രത്ത് വലിയ രീതിയിൽ കാറ്റും മഴ ഉണ്ടായിരുന്നില്ല. ഇന്നലെയൊക്കെ നല്ല കാറ്റും മഴയായിരുന്നു. ട്രിവാൻഡ്രത്ത് നമ്മുടെ അവിടെ ഇങ്ങനെയായിരുന്നു കേട്ടോ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോയി. എൻ്റെ ഒരു പാനിൻ്റെ ലിഡ് മൂടി അത് താഴത്ത് വീണതിൻ്റെ പിടിക്കുന്ന സാധനം പൊട്ടിപ്പോയി കേട്ടോ. അങ്ങനെ അത് ദേ ഈ ഒരു അടപ്പിൻ്റെ സാധനം വയ്ക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിൻ്റെ സ്റ്റാൻഡ് കൂടെ വാങ്ങി. ഇത് കള്ളിക്കാട് വീട്ടിൽ വയ്ക്കാനാണ്. ഇത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുഞ്ഞു മോളാട്ടോ. ഇങ്ങനെ മോള് വന്ന കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വീഡിയോസൊക്കെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവളോട് കുറച്ച് സമയമെല്ലാം സംസാരിച്ചു. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, സെൻറ്റ് മേരീസ് ഗേൾസ് സ്കൂളിലാണ് പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം വിശേഷങ്ങളെല്ലാം ചോദിച്ചിട്ട് ഞാൻ ദേ നമ്മുടെ ആ സ്റ്റാൻഡിൻ്റെ പുറകെ പോയി. അപ്പോൾ അവിടെ കള്ളിക്കാട് വീട്ടിൽ നമ്മുടെ ഇപ്പുറത്തെ അടുക്കളയിൽ ഇതുപോലെ പാത്രങ്ങൾ അടുക്കി വെക്കാനൊരു സ്റ്റാൻഡില്ല കേട്ടോ. ഞാനൊരു ബക്കറ്റ് പോലത്തെ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തു, ബാസ്ക്കറ്റ് പോലത്തെ ഈ വെള്ളമൊക്കെ നിൽക്ക പോകുന്ന ടൈപ്പിലുള്ളൊരു സാധനം. പക്ഷെ അതിലും പറ്റത്തില്ല, ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിലേ പാത്രങ്ങളൊക്കെ അടുക്കി അടുക്കി വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പുറത്തെ വലിയ അടുക്കളയിൽ അത് സെറ്റപ്പുണ്ട്, പക്ഷേ ഇപ്പുറത്തെ അടുക്കളയിൽ ആ ഒരു സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കരുതി ഇതൊരെണ്ണം വാങ്ങണമെന്ന് കുറേ നാളായിട്ട് കരുതുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് നമ്മുടെ പേയാടുള്ള രാജാ മെറ്റൽസിലാട്ടോ ഞാൻ സ്ഥിരം പാത്രങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ കണ്ടു. അങ്ങനെ വാങ്ങാമെന്ന് കരുതി അങ്ങനെ വാങ്ങി കേട്ടോ. അങ്ങനെ പാത്രത്തിൻ്റെ മൂടിക്ക് ആ സാധനവും പിടിയും ഇട്ട് ഈ ഒരു പാത്ര സ്റ്റാൻഡും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പേയാട് തന്നെയുള്ള കാന്താരി ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അച്ഛന് മാത്രം ഒരു കൊത്തു പൊറോട്ട വാങ്ങി കേട്ടോ. അച്ഛൻ വെജിറ്റേറിയൻ അല്ലേ, അപ്പോൾ ഈ മീൻകറിയൊന്നും കൂട്ടാത്തത് കൊണ്ട് അച്ഛന് മാത്രം ഒരു വെജിറ്റബിൾ കൊത്തു പൊറോട്ടയും വാങ്ങി നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.